വോട്ടർ പട്ടിക പരിഷ്കരണ ചർച്ചയിൽ ലോക്സഭയിൽ വൻ വാക്കേറ്റം. ബിജെപിക്കും കേന്ദ്ര സർക്കാരിനും ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ രാജ്യദ്രോഹം വോട്ട് മോഷണമാണെന്നും അതിനപ്പുറം മറ്റൊന്നുമില്ല എന്നും രാഹുൽ ഗാന്ധി തുറന്നടിച്ചു. സർവകലാശാലകളെയും അന്വേഷണ ഏജൻസികളെയും നിയന്ത്രണത്തിലാക്കിയ ആർഎസ്എസും ബിജെപിയും തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും വരുതിയിലാക്കി കഴിഞ്ഞുവെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും അടുപ്പക്കാരായിരുന്നു യുപിഎ ഭരണസംഘടനാ സ്ഥാപനങ്ങളുടെ തലപ്പത്തെന്നും സർദാർ പട്ടേലിനെ വെട്ടി നെഹ്റു പ്രധാനമന്ത്രിയായതാണ് രാജ്യത്തെ ആദ്യത്തെ വോട്ട് ചോരിയെന്നും ബിജെപി തിരിച്ചടിച്ചു. ലോക്സഭയിൽ സ്പീക്കറും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുമടക്കം രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം തടസ്സപ്പെടുത്തി. ഉന്നയിച്ച ഒരു ചോദ്യത്തിനും തിരഞ്ഞെടുപ്പ് കമ്മീഷനോ സർക്കാരോ മറുപടി നൽകിയിട്ടില്ലെന്ന് രാഹുൽ ആവർത്തിച്ചു. എന്തുകൊണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിശ്ചയിച്ച പാനലിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ മാറ്റിയെന്ന് രാഹുൽ ചോദിച്ചു. പോളിംഗ് ബൂത്തുകളിലെ സിസിടിവി ദൃശ്യങ്ങൾ നൽകാനാവില്ലെന്ന ഉത്തരവ് എന്തിനു കൊണ്ടുവന്നുവെന്നും ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം ഹരിയാനയിലെ വോട്ടർ പട്ടികയിൽ എങ്ങനെ വന്നുവെന്നും രാഹുൽ ചോദിച്ചു. ഇവിഎം എന്തുകൊണ്ട് സാങ്കേതിക വിദഗ്ധരെ കൊണ്ട് പരിശോധിക്കാൻ അനുവദിക്കില്ലെന്ന് ചോദിച്ച രാഹുൽ പ്രധാനമന്ത്രിയുടെ ഷെഡ്യൂൾ നോക്കിയാണ് രാജ്യത്തെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതെന്നും ആരോപിച്ചു. രാഷ്ട്രപതിയെയും ഭരണഘടനാ സ്ഥാപനങ്ങളെയും യുപിഎ കാലത്ത് കോൺഗ്രസ് റബ്ബർ സ്റ്റാമ്പാക്കിയെന്ന് ബിജെപി തിരിച്ചടിച്ചു. സോണിയാഗാന്ധിയുടെ സെക്യൂരിറ്റി ഓഫീസർ സിബിഐ മേധാവിയായി, എം.കെ. നാരായണനെ ഗവർണറാക്കി, ടി.എൻ. ശേഷനെ തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചു. ഉദാഹരണങ്ങൾ എത്ര വേണമെന്നും രാഹുലിനോട് ഏറ്റുമുട്ടാൻ നിയോഗിച്ച നിഷികാന്ത് ദുബൈ എംപി ചോദിച്ചു. വോട്ട് ചോരിയിലെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ ശക്തമായ ആക്രമണമാണ് അമിത്ഷായുടെ അടക്കം സാന്നിധ്യത്തിൽ സർക്കാരിനെതിരെ രാഹുൽ ഗാന്ധി നടത്തിയത്. പ്രധാനമന്ത്രി ചർച്ചയിൽ പങ്കെടുത്തില്ല. News desk, Magnavision.